ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം, വെരി ഗുഡ് മോർണിംഗ്. സൂപ്പർ നോട്ട്സിന്റെ ഫൈവ് എ എം ക്ലബിന്റെ ഒരു പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഓരോ ദിവസവും അല്ലെ, ഓരോ ദിവസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രതീക്ഷകളാണ്. ഒരു നല്ലൊരു ദിവസം അല്ലെ, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നടക്കണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ പ്രഭാതവും നമ്മൾ ആരംഭിക്കുന്നത് അല്ലെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ലൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് ആ ദിവസത്തെ വളരെ സന്തോഷമായിട്ട് വളരെ പോസിറ്റീവായിട്ട് വരവേൽക്കാനായിട്ട് നമ്മളൊക്കെ ശ്രമിക്കണം. അപ്പൊ സൂപ്പർ നോട്ട്സിന്റെ ഫൈവ് എ എം ക്ലബ്ബ് ഇതാ അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അൻപതിലധികം എപ്പിസോഡുകൾ പിന്നിട്ടുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും അറിവിന്റെ പുതിയ പുതിയ വഴികളിലേക്ക് നയിച്ചുകൊണ്ട് പോകുന്ന ഈ സൂപ്പർ നോട്ട്സിന്റെ ഫൈവ് എ എം ക്ലബിന്റെ ഒരു പുതിയ എപ്പിസോഡാണ് നമ്മൾ ഇന്നിവിടെ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇന്ന് സൂപ്പർ നോട്ട്സിന്റെ ഫൈവ് എ എം ക്ലബിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് വിവിധ മത്സര പരീക്ഷകളിൽ മലയാളത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമ്മൾ ഇന്ന് ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ചെയ്തതുപോലെ ആദ്യം ഒരു ചോദ്യം, ആ ചോദ്യത്തിൽ നിന്ന് ആ കോൺസെപ്റ്റ് എന്താണെന്ന് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ വേണം നമുക്ക് ഇന്നത്തെ ഒരു സെഷൻ ആരംഭിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ ഒട്ടും നമ്മൾ വൈകുന്നില്ല, നമ്മൾ അറിയാലോ രാവിലെ പഠിച്ചാൽ നന്നായിട്ട് പഠിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും എന്ത് ചെയ്യുക, ഒട്ടും എന്താ വെയിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒട്ടും സമയം കളയാതെ ഈ അഞ്ചു മണി എന്ന് പറയുന്ന ഈ സമയത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പൊ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നമുക്ക് പഠിക്കാം. ആദ്യമേ പറഞ്ഞു കൊള്ളട്ടെ, മലയാളത്തിലെ ഗ്രാമറിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വിത്തൗട്ട് ഫർദർ എനി ഡിലേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ആ ഒരു ടോപ്പിക്കിലേക്ക് പോവാം. ആദ്യം നമുക്ക് ആ ചോദ്യം ഒന്ന് നോക്കാം അല്ലെ, എന്താണ് ആ ചോദ്യം എന്നുള്ളത്. എടാ ചോദ്യം കാണുമ്പോഴേ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് ക്ലിയർ ആണ്. ചോദ്യം എന്തായിരുന്നു? ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. സന്ധി എന്ന് പറയുന്നത് അല്ലെ, പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും അതുമായി ബന്ധപ്പെട്ട വ്യാകരണ വിഭാഗമായിട്ടുള്ള സന്ധിയും എല്ലാ പരീക്ഷകൾക്കും അല്ലെ, പി എസ് സി പരീക്ഷകൾക്കായിക്കോട്ടെ, വിവിധ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസ്, മലയാളം വരുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ ചോദിക്കുന്ന ഒരു പോർഷനാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കുറെ അധികം ആളുകൾക്കെങ്കിലും സന്ധി എന്ന് പറയുന്നത് ഒരു ബാലികേറാമലയാണ്. ഗ്രാമർ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഇംഗ്ലീഷ് ഗ്രാമറും മലയാളം ഗ്രാമറും ഒക്കെ ഒരു ബാലികേറാമലയാണ്. അപ്പം മലയാളം ഗ്രാമറിന്റെ കേസിൽ സന്ധി എന്ന് പറയുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് അല്ലെ. അപ്പൊ നോക്കിക്കേ, ഇവിടെ ദ്വിത്വസന്ധിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യത്തിൽ നിന്ന് ഇതിന്റെ ഉത്തരം കണ്ടെത്തി ദ്വിത്വസന്ധി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കംപ്ലീറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടേ നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ നോക്കിക്കേ, ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏതെന്നാ ചോദിച്ചേക്കുന്നത് കേട്ടോ. ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത് എന്നാ ചോദിച്ചിട്ടുള്ളത്. നോക്കിക്കേ, പച്ച അധികം കല്ല് പച്ചക്കല്ല്, തിരു പ്ലസ് അനന്തപുരം തിരുവനന്തപുരം, പന പ്ലസ് ഓല പനയോല, തണുപ്പ് പ്ലസ് ഉണ്ട് തണുപ്പുണ്ട്. ഇതിലേതാണ് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമായിട്ട് വരുന്നത്? ഏതായിരിക്കും ദ്വിത്വസന്ധി? ദ്വിത്വം എന്ന് പറഞ്ഞാൽ ഡബിൾ ചെയ്യുക, ഇരട്ടിക്കുക എന്നർത്ഥം. എന്താണ് ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ? ഇരട്ടിക്കുക എന്നർത്ഥം. എന്തായിരിക്കും ദ്വിത്വസന്ധിക്ക് ഉദാഹരണം എന്ന് പറയുന്നത്?
എടാ ഇവിടെ ദ്വിത്വസന്ധിക്ക് ഉദാഹരണമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, പച്ച പ്ലസ് കല്ല്, പച്ചക്കല്ല് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ദ്വിത്വസന്ധി? ദ്വിത്വസന്ധി എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് സന്ധി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. സന്ധി എന്ന് പറഞ്ഞാൽ ചേർച്ച എന്നാണ് അർത്ഥം. എന്താണ് അർത്ഥം? ചേർച്ച എന്നാണ് അർത്ഥം. എടാ വർണ്ണങ്ങള് കൂടിച്ചേരുന്നതിനെയാണ്, അല്ലെങ്കിൽ അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് അവിടെ സന്ധി ഉണ്ടായി എന്ന് പറയുന്നത്. ഈ കൂടിച്ചേരുന്ന സമയത്ത് ചില മാറ്റങ്ങൾ അവിടെ സംഭവിക്കും. ഈ മാറ്റത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് സന്ധി ഏതാണ് എന്ന് നമ്മൾ കണ്ടെത്തുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് വർണ്ണം, എന്താണ് അക്ഷരം എന്ന് പറയുന്നത്. വർണ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഉച്ചാരണമില്ലാത്ത രൂപങ്ങളെയാണ് നമ്മൾ, ശബ്ദരൂപങ്ങളാണ് വർണ്ണം എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും ഉച്ചാരണം സ്വതന്ത്രമായിട്ടല്ലേ, സ്വന്തമായിട്ടൊരു ഉച്ചാരണമുള്ള ആൾക്കാരെയാണ് നമ്മൾ അക്ഷരം എന്ന് പറയുന്നത്. അപ്പൊ വർണ്ണവുമുണ്ട് അക്ഷരവുമുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇവിടെ കണ്ടോ, ക്ക് ക്ക് എന്ന് പറയുന്നില്ല, കാ എഴുതി ചന്ദ്രക്കല ഇടുമ്പോ നമ്മൾ അതിനെ ക്ക് എന്ന് വായിക്കും. ക്ക് എന്ന് വായിക്കുമ്പോ തുറന്നൊരു ഉച്ചാരണം അതിനുണ്ടോ? ഇല്ല, പകുതി ഉച്ചാരണമേ ഉള്ളൂ അല്ലെ, തുറന്ന പൂർണ്ണമായൊരു ഉച്ചാരണമില്ല. അതുകൊണ്ട് ഇതിനെ നമുക്ക് വർണ്ണം എന്ന് പറയാം. എന്ത് പറയാം? വർണ്ണം എന്ന് പറയാം. പക്ഷെ ഇവിടെ നോക്കിക്കേ, കാ എന്ന് പറയുമ്പോഴേക്കും എന്തായി? ആ കാ എന്ന് പറയുമ്പോ തുറന്നൊരു ഉച്ചാരണമുള്ള ഒരു അക്ഷരമായിട്ട് മാറി അല്ലെ. കവും ആ എന്ന് പറയുന്ന സ്വരവും കൂടെ ചേരുന്നതാണ് എന്ത്? കാ എന്ന് പറയുന്നത്. അതെന്താണ്? അതൊരക്ഷരമാണ്, അതൊരു അക്ഷരമാണ്. അപ്പോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മലയാളത്തിൽ അക്ഷരങ്ങളിൽ സ്വരവുമുണ്ട് വ്യഞ്ജനവുമുണ്ട്. സ്വന്തമായിട്ട് അല്ലെ, സ്വന്തമായിട്ട് സ്വതന്ത്രമായ ഉച്ചാരണമുള്ളവരാണ് സ്വരാക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ആ മുതൽ അം വരെയുള്ളവർ അങ്ങനെയാണ്. പക്ഷെ വ്യഞ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അടിസ്ഥാനമായ വർണ്ണങ്ങളുടെ കൂടെ സ്വരങ്ങളെയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വ്യഞ്ജനങ്ങളെ ചേ- ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ സ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ ഉച്ചാരണമുള്ളവരും വ്യഞ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വര സഹായത്താൽ ഉച്ചരിക്കപ്പെടുന്നവരുമാണ്. അപ്പൊ വർണ്ണം എന്താണ് അക്ഷരം എന്താണെന്ന് മനസ്സിലായി. അപ്പൊ സന്ധി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താടാ? സന്ധി എന്ന് പറഞ്ഞാൽ വർണ്ണങ്ങൾ തമ്മിലുള്ള ചേർച്ചയാണ്. ഈ ചേരുന്ന സമയത്ത് അവിടെ ചില മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങളെ നമ്മൾ വർണ്ണവികാരം എന്ന് പറയും. എന്ത് പറയും? വർണ്ണവികാരം എന്ന് പറയും. അപ്പൊ ഏതാണോ വർണ്ണവികാരം വന്നിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് സന്ധിയെ നമ്മൾ തിരിക്കുന്നത്. അപ്പൊ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണവികാരത്തിനനുസരിച്ച്, അതായത് അവിടെ ഉണ്ടാകുന്ന വർണ്ണ മാറ്റം അനുസരിച്ച് നമ്മൾ സന്ധിയെ നാലായിട്ടാണ് തിരിക്കുന്നത്. എത്രയായിട്ടാണ് തിരിക്കുന്നത്? നാലായിട്ടാണ് തിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് അറിയാലോ നമുക്ക്. ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി എന്നിങ്ങനെ നമ്മൾ നാലായിട്ട് തിരിക്കും. ഓക്കെ അല്ലേ? ലോപസന്ധി, ലോപം എന്ന് പറഞ്ഞാൽ എന്താ? നഷ്ടപ്പെട്ടു പോവുക എന്നർത്ഥം. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോ ഒരാള് നഷ്ടപ്പെട്ടു പോകുന്നതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഇനിയോ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോ പുതിയതായിട്ടൊരാള് വന്നു ചേരുന്നതിനെ ആഗമസന്ധി എന്ന് പറയും.
ഇനിയോ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോ ഒരാൾ അങ്ങ് പോയിട്ട് അയാളുടെ സ്ഥാനത്ത് വേറൊരാൾ വന്നിരിക്കുന്നതിനെ നമ്മൾ ആദേശസന്ധി എന്ന് പറയും. ഇനിയോ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോ ഒരാളങ്ങ് ഇരട്ടിക്കും, ഒരാൾക്ക് ഇരട്ടിപ്പ് വരുന്നതിനെയാണ് നമ്മൾ ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. അപ്പോ ഉണ്ടാകുന്ന വർണ്ണമാറ്റങ്ങൾക്കനുസരിച്ച് സന്ധി നാല് വിധമാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മളോട് ചോദിച്ചിരുന്നത് ദ്വിത്വസന്ധിയാണ്, അതായത് ഇരട്ടിപ്പ് വരുന്നത് അല്ലെ. നമ്മൾ ഏതാണെന്ന് കണ്ടെത്തി? പച്ചക്കല്ലാണെന്ന് കണ്ടെത്തി. സന്ധി ഏതെന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് പറയട്ടെ. നമ്മൾ മാത്സിൽ ഒരു ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ അതിന്റെ എൽ എച്ച് എസും ആർ എച്ച് എസും നോക്കും അല്ലെ. ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും നോക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സന്ധിയുടെ കേസിലും എന്ത് ചെയ്യണം? ആ ലെഫ്റ്റ് സൈഡിലുള്ള അക്ഷര വാക്കുകളും എല്ലാ അക്ഷരങ്ങളും റൈറ്റ് സൈഡിലും വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ, പാ ഇവിടെയുണ്ട്, പാ ഇവിടെയുണ്ട്, ഇച്ച ഇവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. ഇവിടെ കായാണുള്ളത്, ഇവിടെ ഇക്കായാണ് വന്നത്. ഇവിടെ ഇല്ല ഇല്ല എന്നുള്ളതുണ്ട്. അപ്പൊ ഇവിടെ എന്താ മാറ്റം വന്നേ? ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് വന്നപ്പോ എന്ത് വ്യത്യാസം വന്നു? ഈ കാ എന്നുള്ളത് ഇക്ക ആയിട്ട് മാറി അല്ലെ? അവിടെ ഒരു വർണ്ണമാറ്റം സംഭവിച്ചു. എന്ത് വർണ്ണമാറ്റം സംഭവിച്ചു? കാ എന്നുള്ളത് ഇക്ക ആയിട്ട് മാറി അല്ലെ? അവിടെ അപ്പൊ എന്താ സംഭവിച്ചേ? ഇരട്ടിപ്പ് സംഭവിച്ചു. എന്ത് സംഭവിച്ചു? ഇരട്ടിപ്പ് സംഭവിച്ചു അല്ലെ? അപ്പൊ വർണ്ണങ്ങൾ അല്ലെ, വാക്കുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോ വർണ്ണങ്ങൾക്ക് ഇരട്ടിപ്പാണ് സംഭവിക്കുന്നതെങ്കിൽ അത് ഏത് സന്ധിയാടാ? ദ്വിത്വസന്ധിയാണ്. ഏത് സന്ധിയാണ്? ദ്വിത്വസന്ധിയാണ്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഓപ്ഷൻസ് കൂടി ഏത് സന്ധിയാണെന്ന് നമുക്ക് നോക്കാം. തിരു പ്ലസ് അനന്തപുരം, തിരുവനന്തപുരം. നമുക്കൊന്ന് നോക്കാം. തീ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, രു ഇവിടെ രണ്ടിടത്തുണ്ട്. അതേപോലെ തന്നെ ആ ആ ഇവിടെയുണ്ട്, പക്ഷെ ഇവിടെ ആ ഉണ്ടോ? ഇല്ല. ആയിക്ക് പകരം വായാണ് വന്നേക്കുന്നത്. അവിടെ നിക്കട്ടെ. നാ ഇവിടെയുണ്ട്, നാ ഇവിടെയുണ്ട്, ഇന്ത രണ്ടിടത്തുമുണ്ട്, പുരം എന്നുള്ളത് രണ്ടിടത്തുമുണ്ട്. ഇവിടെ വന്ന വ്യത്യാസം എന്താണ്? ഇവിടെ ആയായിരുന്നു, ഇവിടെ വന്നപ്പോ വായായിട്ട് മാറി. എടാ വാ എന്ന് പറയുന്നത് വ് പ്ലസ് ആയാണ്. വാ എന്ന് പറയുന്നത് വ് പ്ലസ് ആയാണ്. അപ്പോ ഇതിനകത്ത് ആയുണ്ടല്ലോ, പിന്നെ ആരാ വന്നത്? ആ വ് എന്ന് പറയുന്ന പുതിയതായിട്ട് ഒരാൾ വന്നു ചേർന്നു അല്ലെ? വ് പുതിയതായിട്ട് വന്നു ചേർന്നു. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോ പുതിയതായിട്ട് ഒരാൾ വന്നു ചേരുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ആഗമസന്ധി എന്ന് പറയാം. അപ്പൊ തിരുവനന്തപുരം എന്ന് പറയുന്നത് ആഗമസന്ധിക്ക് ഉദാഹരണമായിട്ട് പറയാം. ഇനി നോക്കിക്കേ, പനയോല. പ ഇവിടെയുണ്ട്, നാ രണ്ടിടത്തുണ്ട്, ഓ എന്നുള്ളത് ഇവിടെയുണ്ട്, ഇവിടെ യോ എന്നായിട്ട് മാറി, ലാ രണ്ടിടത്തുമുണ്ട്. ഇവിടെ എന്താ വ്യത്യാസം വന്നേ? ഓ എന്നുള്ളത് യോ എന്നായിട്ട് മാറി. എടാ യോ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ആ യോ എന്ന് പറയുന്നത് യ് പ്ലസ് ഓ ആണ്. അവിടെ എന്താ സംഭവിച്ചേക്കുന്നേ? യ് എന്ന് പറയുന്ന പുതിയതായിട്ടൊരാൾ വന്നു ചേർന്നു. അപ്പൊ പനയോല എന്ന് പറയുന്നതും എന്ത് സന്ധിയാണ്? ആഗമസന്ധിയാണ്. പനയോല എന്ന് പറയുന്നതും ആഗമസന്ധിയാണ്.
ഇനി നോക്കിക്കേ, തണുപ്പ് പ്ലസ് ഉണ്ട് തണുപ്പുണ്ട്, തണുപ്പ് ഉണ്ട് അല്ലെ, തണുപ്പ് താ നു രണ്ടിടത്തുമുണ്ട്. ഇനി ഇപ്പ്, ഇപ്പ് എന്നുള്ളതിന് പകരം ഇവിടെ ഇപ്പു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഊവിന്റെ ചിഹ്നമാണ് ദാ ഈ കൊടുത്തിരിക്കുന്നത്. ഇപ്പ അതുപോലെ തന്നെയുണ്ട്, ഇണ്ട് രണ്ടിടത്തുമുണ്ട്. അപ്പൊ ഇവിടെ ആരാ ലോപിച്ചു പോയതെന്നറിയാമോ? ഈ തണുപ്പ് എന്ന് പറയുന്നതിന് ഇപ്പാടെ മുകളിൽ ഒരു ചന്ദ്രക്കലയില്ലേ, അയാൾ ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു പോയി. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേർന്നപ്പോ ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ അതെന്താണ്? അത് ലോപസന്ധിയാണ്. അപ്പൊ തണുപ്പുണ്ട് എന്ന് പറയുന്നത് ലോപസന്ധിയാണ് അല്ലെ. അപ്പൊ ലോപസന്ധിയുടെയും ആഗമസന്ധിയുടെയും ഉദാഹരണങ്ങൾ നമുക്ക് ഇവിടെ ആ ഓപ്ഷൻസിനകത്ത് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോദ്യം എന്തിനെ കുറിച്ചായിരുന്നു? ദ്വിത്വസന്ധിയെ കുറിച്ചായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സെഷനിൽ നമ്മൾ ദ്വിത്വസന്ധിയെ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പോവാണ്. ആഗമസന്ധിയെ കുറിച്ചും മറ്റു മൂന്ന് സന്ധികളെ കുറിച്ചും വരുന്ന എപ്പിസോഡുകളിലും മറ്റു സെഷനുകളിലും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ ദ്വിത്വസന്ധി എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മൾ പറഞ്ഞു, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണത്തിന്, രണ്ടിലൊരു വർണ്ണത്തിന് ഇരട്ടിപ്പ് വരും അല്ലെ, ഇരട്ടിപ്പ് വരും. കാ ഇക്കാവും ച ഇച്ചാവും പ ഇപ്പാവും. അതായത് രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോ ഒരു വർണ്ണത്തിന് ഇരട്ടിപ്പ് സംഭവിക്കും. ഇനി ആർക്കാ ഇരട്ടിപ്പ് വരുന്നേന്നറിയാമോ? സ്വരങ്ങൾക്കാണോടാ? അല്ല, വ്യഞ്ജനങ്ങൾക്കാണ്. സ്വരങ്ങൾക്ക് ഇരട്ടിപ്പ് വരുവോ? വരത്തില്ല. ഇരട്ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടക്ഷരങ്ങള്. കൂട്ടക്ഷരങ്ങൾ നമ്മൾ എങ്ങനെയാ പറയുന്നേ? ഇക്ക, ഇങ്ക, ഇങ്ങ, അതേപോലെ തന്നെ ഇച്ച, ഇഞ്ച, ഇഞ്ഞ, ഇങ്ങനെയാണ് കൂട്ടക്ഷരങ്ങള് പോകുന്നത്. ഇങ്ങനെയാണ് കൂട്ടക്ഷരങ്ങൾ പോകുന്നത്. അപ്പൊ ആർക്കാണ് ഇരട്ടിപ്പ് വരുന്നത്? വ്യഞ്ജനങ്ങൾക്കാണ് ഇരട്ടിപ്പ് വരുന്നത്. അപ്പൊ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോ വ്യഞ്ജന വർണ്ണത്തിന്, രണ്ടിൽ ഏതാണോ വ്യഞ്ജന വർണ്ണം, വ്യഞ്ജനത്തിന് ഇരട്ടിപ്പ് വരും. ഇനി എല്ലാ വ്യഞ്ജനങ്ങൾക്കും അങ്ങ് ഇരട്ടിപ്പ് വരുവോ? വരത്തില്ലടാ. എപ്പോഴാണ് ഇരട്ടിപ്പ് വരുന്നതെന്നറിയാമോ? നമുക്കറിയാലോ, സന്ധി ചേരാൻ രണ്ട് വാക്കുകൾ വേണം അല്ലെ? ഒരു ഒന്നാം പദവും വേണം, ഒരു രണ്ടാം പദവും വേണം. നമ്മുടെ ഉദാഹരണം തന്നെ നമുക്ക് എടുക്കാം. പച്ച പ്ലസ് കല്ല്, പച്ചക്കല്ല് എന്നായിരുന്നു അല്ലെ? പച്ച പ്ലസ് കല്ല്, പച്ചക്കല്ല് എന്നായിരുന്നു. പച്ച പ്ലസ് കല്ല്, പച്ചക്കല്ല് ആണല്ലോ. ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിലെ പച്ച എന്ന് പറയുന്ന പദത്തെ ആദ്യ പദമെന്നും അല്ലെങ്കിൽ പൂർവ പദമെന്നും കല്ല് എന്ന് പറയുന്നതിനെ ഉത്തര പദമെന്നുമാണ് പറയുന്നത്. പൂർവപദവും ഉത്തരപദവും അല്ലെങ്കിൽ ഒന്നാം പദവും ആ രണ്ടാം പദവും എന്നും വേണമെങ്കിൽ പറയാം. പൂർവപദവും ഉത്തരപദവുമാണ് പച്ചയും കല്ലും. ഇനി ദ്വിത്വസന്ധി സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എന്താ വരേണ്ടത്? ഒന്നാം പദം ഒരു വിശേഷണമായിരിക്കണം, ആഡ്ജക്റ്റീവ് ആയിരിക്കണം. രണ്ടാം പദം ഒരു വിശേഷ്യമായിരിക്കണം, അതിനെ സൂചിപ്പിക്കുന്ന ആഡ്ജക്റ്റീവ് സൂചിപ്പിക്കുന്ന നൗണുമായിരിക്കണം. ഇവിടെ നോക്കിക്കേ, പച്ച പ്ലസ് കല്ല്. ഇവിടെ കല്ല് എന്ന് പറയുന്നത് ഒരു നൗണാണ് അല്ലെ, ഒരു നാമപദമാണ്. പച്ച എന്ന് പറയുന്നത് ആ കല്ലിനെ വിശേഷിപ്പിച്ചിരിക്കുന്ന വിശേഷണമാണ്, നാമവിശേഷണമാണ് അഥവാ ആഡ്ജക്റ്റീവ് ആണ് ആണല്ലോ. അപ്പൊ ഒന്നാം പദം ഒരു വിശേഷണമായിട്ടും രണ്ടാം പദം വിശേഷ്യം, അതായത് ഈ വിശേഷണം സൂചിപ്പിക്കുന്ന വസ്തു ഏതോ അതും ആയിട്ട് വന്നാൽ മാത്രമേ അവിടെ ഇരട്ടിപ്പ് സംഭവിക്കുകയുള്ളൂ, ദ്വിത്വസന്ധി സംഭവിക്കുകയുള്ളൂ. ഇനി ആർക്കാ ഇരട്ടിപ്പ് വരുന്നത്? വ്യഞ്ജനത്തിനാ ഇരട്ടിപ്പ് വരുന്നതെന്ന് പറഞ്ഞു. ഇനി എവിടെ ഇരിക്കുന്ന വ്യഞ്ജനത്തിന്? രണ്ടാം പദത്തിന്റെ ആദിയിലുള്ള വ്യഞ്ജനവർണം. എന്താണ്? രണ്ടാം പദത്തിന്റെ തുടക്കത്തിലിരിക്കുന്ന വ്യഞ്ജനവർണത്തിന് മാത്രമേ ഇരട്ടിപ്പ് വരികയുള്ളൂ. കണ്ടോ, ഇക്ക അല്ലേ ഇവിടെ ഇരട്ടിച്ചത്? ഇവിടെ രണ്ടാം പദത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന വ്യഞ്ജനം ആരാടാ? കായാണ്. കായ്ക്കല്ലേ ഇവിടെ ഇരട്ടിപ്പ് സംഭവിച്ചത്? ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലാക്കുക. ദ്വിത്വസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ആ ഉത്തരപദത്തിന്റെ, അതായത് രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള വ്യഞ്ജന വർണ്ണത്തിന് ഇരട്ടിപ്പ് സംഭവിക്കും. വ്യഞ്ജന വർണ്ണത്തിന് ഇരട്ടിപ്പ് സംഭവിക്കും. ഇനി എങ്ങനെയുള്ള പദങ്ങളായിരിക്കണം കൂടിച്ചേരേണ്ടത്? ഒന്നാം പദം ഒരു വിശേഷണവും രണ്ടാം പദം ഒരു വിശേഷ്യവുമായിരിക്കണം എന്ന് കൂടി ആലോചിക്കുക. ഇനി വ്യഞ്ജനങ്ങൾക്കാണ് ഇരട്ടിപ്പ് വരുന്നതെന്ന് പറഞ്ഞു. വ്യഞ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങ് കാ മുതൽ ഹാ വരെ ഇഷ്ടം പോലെ വ്യഞ്ജനങ്ങൾ നമുക്കുണ്ട്. എല്ലാ വ്യഞ്ജനങ്ങളും ഇരട്ടിക്കുവോടാ? ഇല്ല, എല്ലാ വ്യഞ്ജനങ്ങളും ഇരട്ടിക്കില്ല. ദൃഢവ്യഞ്ജനത്തിനാണ് ഇരട്ടിപ്പ് വരുന്നത്. എന്തിനാണ്? ദൃഢവ്യഞ്ജനത്തിനാണ് ഇരട്ടിപ്പ് വരുന്നത്. എന്താ ഇനി ദൃഢവ്യഞ്ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാ? എടാ, നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളുണ്ടല്ലോ, വ്യഞ്ജനാക്ഷരങ്ങളില് ഖരം, അധികരം, മൃദു, ഘോഷം, ഊഷ്മാക്കൾ, ഇത്രയും പേരാണ് എന്ത്? ദൃഢവ്യഞ്ജനങ്ങൾ എന്ന് പറയുന്നത്. ദൃഢവ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണ്? ഖരങ്ങളും അധികരങ്ങളും മൃദുക്കളും ഘോഷങ്ങളും ഊഷ്മാക്കളുമാണ്. ഇനി ഖരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖരം എന്ന് പറയുന്നത് ക, ശ, ട, ത, പ, ഇവരിത്രയും പേരുമാണ് ഖരവർണ്ണങ്ങൾ എന്ന് പറയുന്നത്. ഇനി അധിഖരം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് രണ്ടാമത്തെ സെറ്റുകാരാണ് ഖ, ശ, ഠ, ഥ, ഭ, ഇവരിത്രയും പേരുമാണ് അധിഖരങ്ങൾ എന്ന് പറയുന്നത്. ഇനി മൃദുക്കൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഗ, ജ, ഡ, ദ, ബ, ഇവരിത്രയും പേരുമാണ് മൃദുക്കൾ എന്ന് പറയുന്നത്. ഇനി ഘോഷം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഘോഷം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇഖ, ജ, ഡ, ദ, ഭ, ഇവരിത്രയും പേരുമാണ് ഘോഷം. അതായത് നമ്മുടെ വർഗാക്ഷരങ്ങൾ കാ മുതൽ മാ വരെ ഉള്ളതിനകത്ത് ആദ്യത്തെ നാല് സെറ്റുകാരെയാണ് നമ്മൾ ഖരം, അധിഖരം, മൃദു, ഘോഷം എന്നിങ്ങനെ പറയുന്നത്. ഇവരിത്രയും പേരും എന്താണ്? ആ ഇവരിത്രയും പേരും ദൃഢവ്യഞ്ജനങ്ങളാണ്. അതായത് ഇവർക്ക് ഇരട്ടിപ്പ് വരും. ഇനി ഊഷ്മാക്കള്, ഊഷ്മാക്കൾ എന്ന് പറഞ്ഞ ആരൊക്കെയാണെന്നറിയാമോ? ശ, ഷ, സ, ശ, ഷ, സ എന്നീ മൂന്ന് അക്ഷരങ്ങളെയാണ് നമ്മൾ ഊഷ്മാക്കൾ എന്ന് പറയുന്നത്. അപ്പോ ഖരങ്ങളും അതിഖരങ്ങളും മൃദുക്കളും ഘോഷങ്ങളും ഊഷ്മാക്കളും ദൃഢവർണ്ണങ്ങളാണ്, ദൃഢവ്യഞ്ജനങ്ങളാണ്. അതായത് അവർക്ക് ഇരട്ടിപ്പ് സംഭവിക്കും, ദ്വിത്വസന്ധിയിൽ അവർക്ക് ഇരട്ടിപ്പ് സംഭവിക്കും. അപ്പോ വ്യഞ്ജനങ്ങൾക്ക് ദൃഢവ്യഞ്ജനങ്ങളാണ് ഇവർ ഇത്രയും പേരെങ്കിൽ ബാക്കിയുള്ളവരെ നമ്മൾ അറിയപ്പെടുന്നത് ശിഥില വ്യഞ്ജനങ്ങൾ എന്നാണ്, അല്ലെങ്കിൽ ശിഥില വർണ്ണങ്ങൾ എന്നാണ്. അതാരൊക്കെയാ വരുന്നത്? മധ്യമങ്ങള്. മധ്യമങ്ങൾ എന്ന് പറഞ്ഞ ആരൊക്കെയാണെന്നറിയാമോടാ? യാ, ര, ല, വ, അതേപോലെ തന്നെ ള, ഴ, റ. ഇവർ ഇത്രയും പേരാണ് മധ്യമങ്ങൾ. അതിൽ ഈ ള, ഴ, റായെ നമ്മള് ദ്രാവിഡ മധ്യമങ്ങൾ എന്നാ പറയുന്നത്. എന്തു പറയും? ദ്രാവിഡ മധ്യമങ്ങൾ എന്നാണ് പറയുന്നത്. പിന്നെ അനുനാസികങ്ങൾ. അനുനാസികങ്ങൾ ആരാണെന്നറിയാമോ? ങ, ഞ, ണ, ന, മ. ഇവരിത്രയും പേരുമാണ് അനുനാസികങ്ങൾ എന്ന് പറയുന്നത്. ഘോഷി ആരാണെന്നറിയാമോ? ഘോഷി എന്ന് പറയുന്നത് നമ്മുടെ ഹ എന്ന് പറയുന്ന അക്ഷരം ഉണ്ടല്ലോ, ഹായയാണ് ഘോഷി എന്ന് പറയുന്നത്. അപ്പൊ മധ്യമങ്ങളും അനുനാസികങ്ങളും ഘോഷിയും എന്താണ്? ശിഥില വ്യഞ്ജനങ്ങളാണ് അല്ലെങ്കിൽ ശിഥില വർണ്ണങ്ങളാണ്. അപ്പൊ നമ്മൾ ആരെ കൂടുതൽ ഫോക്കസ് ചെയ്താൽ മതി? ആ ദ്വിത്വസന്ധിയെ കുറിച്ച് പറയുമ്പോൾ അവിടെ ദൃഢവ്യഞ്ജനങ്ങൾക്കാണ് അല്ലെ. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോ രണ്ടാമത്തെ പദത്തിന്റെ തുടക്കത്തിലുള്ള ദൃഢവ്യഞ്ജനത്തിന് ഇരട്ടിപ്പ് വരും. ഇനി ദൃഢവ്യഞ്ജനം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖരവും അധികരവും മൃദുവും ഘോഷവും ഊഷ്മാക്കളുമാണ് ദൃഢവ്യഞ്ജനങ്ങൾ എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരെല്ലാം ശിഥില വ്യഞ്ജനങ്ങളാണ് അല്ലെങ്കിൽ ശിഥില വർണ്ണങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പൊ കുറച്ച് ഉദാഹരണങ്ങളിലൂടെ നമുക്കൊന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, തല പ്ലസ് കെട്ട് തലക്കെട്ട്, തല പ്ലസ് കെട്ട് തലക്കെട്ട്. ഇതാ കണ്ടില്ലേ, രണ്ടാമത്തെ പദത്തിന്റെ തുടക്കത്തിലുള്ള ദൃഢവ്യഞ്ജനം ഇരട്ടിച്ചു. ക എന്ന് പറയുന്നത് ദൃഢവ്യഞ്ജനമാണ്. താമര പ്ലസ് കുളം താമരക്കുളം ആണല്ലോ, രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള വ്യഞ്ജനവർണം ദൃഢവ്യഞ്ജനം ഇരട്ടിച്ചു. മടി പ്ലസ് ശീല മടിശീല, രണ്ടാമത്തെ പദത്തിന്റെ തുടക്കത്തിലുള്ള ദൃഢവ്യഞ്ജനം ഇരട്ടിച്ചു ആണല്ലോ. ശ എന്ന് പറയുന്നത് ഒരു ദൃഢവ്യഞ്ജനമാണ്, ഊഷ്മാവല്ലേ. പണി പ്ലസ് പുര പണിപ്പുര, രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള ആ എന്ത് ദൃഢവ്യഞ്ജനം ഇരട്ടിച്ചു. തീ പ്ലസ് കനൽ തീക്കനൽ, രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള ദൃഢവ്യഞ്ജനം ഇരട്ടിച്ചു. കിട്ടിയല്ലോ. അപ്പൊ വ്യഞ്ജ നമുക്ക് ദ്വിത്വസന്ധി കിട്ടി. ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ എന്തോ ദ്വിത്വസന്ധിയിൽ പറഞ്ഞത്? ഒന്നാം പദം ഒരു വിശേഷണവും രണ്ടാം പദം ഒരു വിശേഷവുമായിട്ട് വന്നു കഴിഞ്ഞാല് രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള ദൃഢവ്യഞ്ജനം ഇരട്ടിക്കും. ഇതാണ് ദ്വിത്വസന്ധിയുടെ നിയമം എന്ന് പറയുന്നത്. പക്ഷേ ദ്വിത്വസന്ധിയുടെ ഈ നിയമത്തെ അംഗീകരിക്കാത്ത പല സന്ദർഭങ്ങളും മലയാളത്തിലുണ്ട്. ആ സന്ദർഭങ്ങളും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ദ്വന്ദ്വ സമാസത്തില് ചേരുന്ന പദങ്ങളില് ഇരട്ടിപ്പ് വരത്തില്ല. എന്തോ ഈ ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ?
എടാ ഘടക പദങ്ങൾക്ക്, അതായത് ഈ ഒന്നാം പദത്തിനും രണ്ടാം പദത്തിനും തുല്യ പ്രാധാന്യം വരുന്ന സമാസങ്ങളെയാണ് നമ്മൾ ദ്വന്ദ്വ സമാസം എന്ന് പറയാറുള്ളത്. സമാസം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു സെഷനിൽ ചെയ്യാം. എന്നാലും ഇത് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഒന്നാം പദത്തിനും രണ്ടാം പദത്തിനും തുല്യ പ്രാധാന്യമുള്ള സമാസങ്ങളാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. ഈ ദ്വന്ദ്വ സമാസത്തില് ഇരട്ടിപ്പ് വരത്തില്ല. നോക്കിക്കേ, കൈ പ്ലസ് കാൽ, കൈകാലെന്നാ വരുന്നത് അല്ലെ? കൈ പ്ലസ് കാൽ, കൈകാൽ എന്നാ വരുന്നത്, അല്ലാതെ കൈക്കാൽ എന്ന് വരുത്തില്ല. കൈക്കാൽ എന്ന് വരുവോ? ഇല്ല, ഇത് തെറ്റാണ്. ഇവിടെ ശരിക്കും എന്താണ്? ആ ദ്വിത്വസന്ധി സംഭവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വന്നേനെ. പക്ഷെ അങ്ങനെ വരുവോ? വരത്തില്ല. കാര്യം എന്താ? ഇവിടെ കൈ പ്ലസ് കാൽ, കൈക്കും കാലിനും തുല്യ പ്രാധാന്യമുണ്ട് അല്ലെ? അതാണ് കൈകാൽ അല്ലെങ്കിൽ കൈകാലുകൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ രണ്ടു പദങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് വരുന്നതെങ്കിൽ അവിടെ ഇരട്ടിപ്പ് സംഭവിക്കത്തില്ല. അപ്പൊ ഇതിനെന്താണ്? ഇത് ദ്വിത്വസന്ധി അല്ല, ഇതിന് സന്ധി ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവിടെ സന്ധി ആ ചേരുന്നില്ല, ഇവിടെ സന്ധി നിയമങ്ങള് പാലിക്കപ്പെടുന്നില്ല. ആന പ്ലസ് കുതിരകൾ, ആന കുതിരകളാണ്, ആനക്കുതിരകൾ എന്ന് വരുന്നില്ല. അതേപോലെ തന്നെ മാതാ പ്ലസ് പിതാ, മാതാവ് പ്ലസ് പിതാവ്, മാതാപിതാക്കൾ എന്നേ നമ്മൾ പറയുള്ളൂ, മാതാപിതാക്കൾ അല്ലെ? അവിടെ ഇരട്ടിപ്പ് വരത്തില്ല. കാര്യം എന്താ? രണ്ട് പദങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള സമാസമാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. ഈ കൈകാൽ, ആന കുതിരകൾ, ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, അച്ഛനമ്മമാർ, ഇതൊക്കെ എന്താണ്? ആ നമുക്ക് ആ നമുക്ക് എന്തായിട്ടാ പറയാൻ പറ്റുന്നത്? ദ്വന്ദ്വ സമാസങ്ങളാണ്. ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യം, അതായത് ഒന്നാം പദത്തിനും രണ്ടാം പദത്തിനും തുല്യ പ്രാധാന്യമുള്ളവ ആയതുകൊണ്ട് അവിടെ ഇരട്ടിപ്പ് സംഭവിക്കില്ല. ദ്വിത്വസന്ധിയുടെ ഒരു എക്സെപ്ഷൻ ആണ്. ഇവിടെ സന്ധി നിർണയം സാധ്യമല്ല. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്തൊരു എക്സെപ്ഷൻ പറയട്ടേടാ, അലുപ്ത സമാസം. അലുപ്ത സമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ സമാസം എന്ന് പറഞ്ഞാലേ രണ്ട് വാക്കുകൾ തമ്മിൽ കൂടിച്ചേരുന്നു, ഇതിന്റെ ഇടയിലുള്ള ലിംഗത്തെയും വചനത്തെയും വിഭക്തിയെയും ഒക്കെ കുറിക്കുന്ന എല്ലാ പ്രത്യയങ്ങളും ഒഴിവായി പോകുന്നതിനെയാണ് നമ്മൾ സമാസം എന്ന് പറയുന്നത്. അപ്പോ എന്താണ് അലുപ്ത സമാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അലുപ്ത സമാസം എന്ന് പറഞ്ഞാൽ ലിംഗവചന പ്രത്യയങ്ങൾക്ക് ലോപമില്ലാത്ത ലിംഗപ്രത്യയം. ലിംഗപ്രത്യയം എന്ന് പറഞ്ഞാൽ അന്ന്, അള്ള്, തൂവ്. പുരുഷപ്രത്യയമാണെങ്കിൽ അന്നാണ്, സ്ത്രീലിംഗ പ്രത്യയമാണെങ്കിൽ അള്ളാണ്, നപുംസകലിംഗ പ്രത്യയമാണെങ്കിൽ ത് ആണ്. അപ്പൊ അൻ, അൾ, തു എന്നീ പറയുന്ന ലിംഗപ്രത്യയങ്ങളും അർ, മാർ, കൾ തുടങ്ങിയിട്ടുള്ള വചന പ്രത്യയങ്ങളും ലോപിക്കാത്ത സമാസമാണ് എന്ത് എന്ന് പറയുന്നത്? അലുപ്ത സമാസം. അലുപ്ത സമാസത്തിലും എന്ത് വരില്ല? ഇരട്ടിപ്പ് വരത്തില്ല. നോക്കിക്കേ, അണ്ടർ പ്ലസ് കോൻ, അണ്ടർഗോൻ. അണ്ടേ ഇവിടെ ഇക്കാന്ന് ഇരട്ടിപ്പ് വന്നോ? വന്നിട്ടില്ല. അണ്ടർഗോൻ എന്നേ വന്നുള്ളൂ. കാര്യം എന്താ? ഇവിടെ അർ എന്ന് പറയുന്ന ഒരു സാധനം കണ്ടോ? അണ്ടർ എന്ന് പറയുമ്പോ അർ എന്ന് വരുന്നു അല്ലെ? അർ എന്ന് പറയുന്നത് ഒരു ആ വചന പ്രത്യയമാണ്. അതുപോലെ തന്നെ നോക്കിക്കേ, മലമകൾ പ്ലസ് ചരണം, മലമകൾ ചരണം. ഇവിടെ ശരിക്കും ചായക്ക് ഇരട്ടിപ്പ് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നോ? വന്നില്ല. എന്തുകൊണ്ടാ? ആ മലമകൾ ചരണം എന്ന് പറയുന്നത് അതൊരു അലുപ്ത സമാസമാണ്. അതായത് നോക്കിക്കേ, അള്ളെന്ന് പറയുന്നത് ഇവിടെ അള്ളുണ്ടായിരുന്നു, ഇവിടെയും അള്ളുണ്ട്. അള്ളെന്ന് പറയുന്നത് ഒരു ലിംഗപ്രത്യയമാണ്, സ്ത്രീലിംഗ പ്രത്യയമാണ്. എന്ത് എന്ന് പറയുന്നത്? അള്ളെന്ന് പറയുന്നത് അല്ലെ? അപ്പോ ലിംഗത്തിന്റെയും വചനത്തിന്റെയും പ്രത്യയങ്ങള് ലോപിച്ച് പോകാത്ത സമാസമാണ് അലുപ്ത സമാസം എന്ന് പറയുന്നത്. അലുപ്ത സമാസത്തിൽ എന്ത് വരില്ല? ആ ദ്വിത്വം വരികയില്ല, ഇരട്ടിപ്പ് വരികയില്ല. അപ്പൊ രണ്ടാമത്തെ സന്ദർഭം അല്ലെ, നമ്മുടെ ദ്വിത്വസന്ധിയുടെ നിയമത്തിന് എക്സെപ്ഷൻ വരുന്ന രണ്ടാമത്തെ സന്ദർഭം. ഒന്നാമത്തെ സന്ദർഭം ദ്വന്ദ്വ സമാസത്തിൽ ഇരട്ടിപ്പ് വരില്ല, രണ്ടാമത്തേത് അലുപ്ത സമാസത്തിലും ഇരട്ടിപ്പ് വരത്തില്ല. ഇനി ഒരു എക്സെപ്ഷനും കൂടിയുണ്ട്, കേവലധാതു. കേവലധാതു എന്ന് പറഞ്ഞാൽ root form of the verb, വെർബിന്റെ മൂലരൂപം, അതായത് ക്രിയാധാതു എന്നൊക്കെ നമ്മൾ പറയും. കേവലധാതു എന്നോ ക്രിയാധാതു എന്നൊക്കെ പറയുന്നത് root form of the verb, വെർബിന്റെ root form. ഇത് പൂർവ്വപദമായിട്ട് ഒന്നാം പദമായിട്ട് വന്നു കഴിഞ്ഞാലും അവിടെ എന്ത് വരില്ല? ആ ദ്വിത്വം വരികയില്ല. നോക്കിക്കേ, എരി പ്ലസ് തീ, എരിതീ എന്ന നമ്മൾ എരിത്തീ എന്ന് പറയത്തില്ല, നമ്മൾ എരിത്തീ എന്ന് പറയുവോ? എരിത്തീ എന്ന് പറയത്തില്ല, തെറ്റാണ്. അതേപോലെ കട പ്ലസ് കോൽ, കടകോലെന്ന, അല്ലാതെ കടക്കോലെന്ന് നമ്മൾ പറയുവോ? കടക്കോലെന്ന് നമ്മൾ പറയുവോ? പറയത്തില്ല, കടക്കോലെന്ന് പറയത്തില്ല, തെറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമാണ് അര പ്ലസ് കല്ല്. അര പ്ലസ് കല്ല്, അരക്കല്ല് എന്ന് നമ്മൾ പറയില്ല, എന്തേ പറയുള്ളൂ? അരകല്ല് എന്നേ പറയുള്ളൂ അല്ലെ? അരക്കല്ല് എന്ന് പറയില്ല. ശരിക്കും പറഞ്ഞാ ഇവിടെ താ, രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള താ ദൃഢവ്യഞ്ജനമാണ്, ഇവിടെ കാ ദൃഢവ്യഞ്ജനമാണ്, ഇവിടെയും കാ ദൃഢവ്യഞ്ജനമാണ്. അവിടെ ഇരട്ടിപ്പ് സംഭവിക്കേണ്ടതാണ്, പക്ഷെ അവിടെ ഇരട്ടിപ്പ് വന്നില്ല, ദ്വിത്വം വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? ആ ഇതിന്റെ പൂർവ പദത്തെ ഒന്ന് നോക്കിക്കേ. എരി, കട, അര എന്നൊക്കെ പറയുന്നത് ക്രിയയുടെ മൂലരൂപമാണ്. എരിയുക എന്ന് പറയുന്ന ക്രിയയുടെ മൂലരൂപമാണ് എരി. കടയുക എന്ന് പറയുന്ന ക്രിയയുടെ മൂലരൂപമാണ് കട. അരയുക അല്ലെങ്കിൽ അരയ്ക്കുക എന്ന് പറയുന്ന ക്രിയയുടെ മൂലരൂപമാണ് അല്ലെങ്കിൽ റൂട്ട് ഫോം ആണ് അര എന്ന് പറയുന്നത്. അപ്പോ ക്രിയയുടെ മൂലരൂപം, അതായത് ക്രിയയുടെ മൂലധാതു അല്ലെങ്കിൽ ക്രിയാധാതു, കേവലധാതു പൂർവപദമായിട്ട് ആദ്യ പദമായിട്ട് വന്നു കഴിഞ്ഞാല് അവിടെ ഉത്തരപദത്തിന്റെ രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള വ്യഞ്ജനത്തിന് ഇരട്ടിപ്പ് വരില്ല, അവിടെ ദ്വിത്വം സംഭവിക്കില്ല, അവിടെയും സന്ധി നിർണയം സാധ്യമാവില്ല. ക്ലിയർ അല്ലേ? അപ്പൊ ദ്വിത്വസന്ധിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോ ഉത്തരപദത്തിന്റെ രണ്ടാം പദത്തിന്റെ തുടക്കത്തിലുള്ള ദൃഢവ്യഞ്ജനത്തിന് ഇരട്ടിപ്പ് വരുമ്പോഴാണ് ദ്വിത്വസന്ധി സംഭവിക്കുന്നത്.
ദ്വിത്വസന്ധി സംഭവിക്കാത്തത് മൂന്ന് സന്ദർഭങ്ങളിലാണ്. ഒന്ന് എന്ന് പറയുന്നത് ദ്വന്ദ്വ സമാസത്തിൽ, ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യം വരുന്ന ദ്വന്ദ്വ സമാസത്തിൽ. രണ്ടാമത്തേത് ലിംഗവചന പ്രത്യയങ്ങൾ ലോപിച്ച് നഷ്ടപ്പെട്ടു പോകാത്ത അലുപ്ത സമാസത്തിൽ. മൂന്നാമത്തേതെന്ന് പറയുന്നത് ക്രിയയുടെ മൂലരൂപം, അതായത് ക്രിയാധാതു അല്ലെങ്കിൽ കേവലധാതു ഒന്നാം പദമായിട്ട് പൂർവ്വപദമായിട്ട് വരുന്ന സന്ദർഭങ്ങളിലും എന്ത് സംഭവിക്കില്ല? ദ്വിത്വം സംഭവിക്കില്ല. ദ്വിത്വസന്ധിയുടെ എക്സെപ്ഷണൽ കേസാണ്. ഈ മൂന്ന് സാഹചര്യങ്ങളിലും ദ്വിത്വം സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ സന്ധി നിർണയം സാധ്യമായിരിക്കുകയുമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. സന്ധി എന്ന് പറയുന്ന ഭാഗത്ത് ദ്വിത്വസന്ധിയെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫൈവ് എ എം ക്ലബിന്റെ ഈ ഒരു സെഷനിൽ നമ്മൾ മലയാളത്തിന്റെ ഒരു ഗ്രാമർ പോർഷൻ ആണ്, അതിൽ ദ്വിത്വസന്ധി എന്ന് പറയുന്ന പോർഷൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. നന്നായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലും മറ്റും ഡൗട്ടായിട്ട് ചോദിക്കാവുന്നതാണ്. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ ദിവസവും മനോഹരമായിരിക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് നടക്കട്ടെ, കൂടുതൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റട്ടെ. എപ്പോഴും പറയുന്നത് പോലെ പ്രപഞ്ചത്തിന്റെ ഒരു ശതമാനം മാത്രമാണ് നമ്മൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നത്. അനന്തമായിട്ടുള്ള വിജ്ഞാനം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിനെയൊക്കെ കണ്ടെത്തി തേടി പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ആ നല്ലൊരു ദിവസവും സുപ്രഭാതവും നല്ല ആശംസകളും വിജയാശംസകളും നേരുന്നു. അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.